എൻ്റെ കയ്യിൽ പലതരം പൂക്കളുണ്ടല്ലേ? നിങ്ങളും ഓണക്കാലത്ത് പലതരം പൂക്കളിടാനൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ പേരെന്താണെന്നറിയാമോ? ഇത് പല സ്ഥലങ്ങളിൽ ജമന്തി എന്ന് പറയാറുണ്ട്, ചെണ്ടുമല്ലി എന്ന് പറയാറുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ്? ചെണ്ടുമല്ലിയാണ്, മാരിഗോൾഡ് എന്ന് പറയും. ഇനി ഇതാണെങ്കിലോ, ഇതൊരു തരം ഡെയ്സിയാണ്. ഇനി ഇത് നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു റോസയാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു ഫ്ലവറിലെ കാലിക്സ്, കൊറോള, അതേപോലെ അതിന്റെ ഓവറി, സ്റ്റൈല് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഞാനിവിടെ കാണിക്കാം. നിങ്ങൾക്കും ഫ്ലവർ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളും അതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കണം. നമുക്ക് നോക്കാം. ഇതൊരു ഫ്ലവറിന്റെ പെറ്റലാണ്. ഇനി ഈ ഒരു പെറ്റലിന്റെ കളക്ഷനെയാണ് എന്ത് വിളിക്കുന്നത്? കൊറോള എന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പൊ ഇതെല്ലാം എന്താണ്? ഒരു ഫ്ലവറിന്റെ കൊറോളയാണ്. ഇനി ഇതെന്താണ്? ഇത് ഇതിന്റെ സെപ്പലാണ് കേട്ടോ. ഇത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഇതിന്റെ സെന്ററിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഒരു പാർട്ടീഷൻ ചെയ്യുക. ആ സെന്ററിൽ നിന്ന് പാർട്ടീഷൻ ചെയ്യുമ്പോൾ ഇവിടെ ഈ ഒരു വൈറ്റ് കളറിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭാഗമാണ് അതിന്റെ ഓവറി എന്ന് പറയുന്നത്. ഈ ഓവറിയുടെ കണ്ടിന്യൂറ്റി ആയിട്ട് കണ്ടോ, ഈ ഞാൻ ഈ ഭാഗം ഉണ്ടല്ലോ, കണ്ടോ ഈ രണ്ട് സൈഡിൽ ഇതാണ് അതിന്റെ സ്റ്റിഗ്മയും സ്റ്റൈലും എന്ന് പറയുന്നത്. ഇനി അതിനോട് തൊട്ട് ചേർന്ന് ഈ കാണുന്ന ഭാഗമാണ്, ഈ ഭാഗമാണ് ഇതിലെ ആന്തർ എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് അതിന്റെ ആന്തർ എന്ന് പറയുന്നത്. കണ്ടോ, ആന്തറാണ്. ഈ ആന്തറിന്റെ താഴേക്ക് കാണുന്ന ഈ ഒരു ഭാഗമാണ് അതിന്റെ ഫിലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എൻ്റെ കയ്യിലുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ഇതാണ് ആന്തർ എന്ന് പറയുന്നത്. ഈ ആന്തറിന്റെ താഴെയായിട്ട് എന്താണ് അതിന്റെ ഒരു ഫിലമെന്റ് കണ്ടോ, ആന്തറിന്റെ ഫിലമെന്റ് കാണാൻ പറ്റും.
ആർപ്പ് വിളിയോടെ CC app. ഈ ഓണം CC learning ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ 10 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.